ത്വൽസമാധി വിജയേതു യഃ പുനർ മങ്ക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈരുന്നയത്യജ സുഷുമ്നയാ ശനൈഃ. നാലാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണിത്. അല്ലയോ അജ, അതായത് ജനനമില്ലാത്ത ഭഗവാനെ, അവിടുത്തെ സ്വരൂപത്തിലുള്ള സമാധി ഉറച്ചു കഴിഞ്ഞാൽ ഏതൊരാൾ വീണ്ടും ഉടൻ തന്നെയോ ക്രമമായോ മോക്ഷം നേടാൻ തൽപരനായിത്തീരുന്നതാണ്. അവൻ യോഗാദികൾ, അതായത് പ്രാണായാമങ്ങൾ തുടങ്ങിയവ കൊണ്ട് വശത്തായിത്തീർന്ന വായുവിനെ ഷഡാധാരങ്ങളോടുകൂടിയ സുഷുമ്നയിലൂടെ പതുക്കെ മുകളിലേക്ക് നയിക്കുന്നു. അതായത് സമാധി വിജയം നേടിയ ഒരാൾക്ക് താൻ വിചാരിക്കുന്ന സമയത്ത് മോക്ഷപ്രാപ്തി നേടാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ത്വൽസമാധി വിജയേതു യഃ പുനർ മങ്ക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ.